എല്ലാവർക്കും നമസ്കാരം. അനുസരണം ദൈവത്തോട് ചേർന്ന് നിൽക്കലാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്: True listening is obedient listening. To listen to God is to obey him. ദൈവിക വാഗ്ദാനങ്ങളുടെ അവകാശികളായി നമ്മൾ മാറണമെങ്കിൽ നാം അവനെ അനുസരിക്കണം. ദൈവിക വാക്കുകളിൽ നിന്നും ദൈവ കൂട്ടായ്മയിൽ നിന്നും ആദമും ഹൗവയും അകന്നുപോയപ്പോഴാണ് അവർക്ക് മനോഹരമായ ഏദൻ നഷ്ടമാകുന്നത്. എന്നാൽ രണ്ടാം ആദമായ ക്രിസ്തു ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന അനുസരണമുള്ള കുഞ്ഞാടായി മാറി. അവൻ നമ്മെ പഠിപ്പിച്ചത് അനുസരണത്തിലൂടെ ദൈവിക വാഗ്ദാനങ്ങളുടെ അവകാശികളാകുവാൻ വേണ്ടിയാണ്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കും, നിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും ഭൂമിയിലെ മണൽത്തരി പോലെയാകും. അബ്രഹാം ജീവിതത്തിൽ നേരിട്ട ഏറ്റവും തീക്ഷ്ണ പരിശോധനയായിരുന്നു മോറിയയിലേത്. അത്തരം നിമിഷങ്ങളിൽ പോലും ദൈവവാക്കുകൾക്ക് അവൻ ചെവി കൊടുത്തു. അവൻ അനുസരണമുള്ളവനായി മാറി. അതുകൊണ്ടാണ് വാഗ്ദാനങ്ങളുടെ അവകാശിയായി അബ്രഹാം മാറുന്നത്. എലൻ ജി വൈറ്റ് എഴുതുന്നു, God's promises are all condition of humble obedience. നമുക്കോരോരുത്തർക്കും ദൈവം തന്ന വലിയ വാഗ്ദാനങ്ങളുണ്ട്. അതിലേക്ക് നമുക്ക് നടന്നെടുക്കണമെങ്കിൽ നമ്മൾ തിരുവചനങ്ങൾ കേൾക്കുന്നവരും അത് പരിപാലിക്കുന്നവരുമായി മാറണം. റസൽ എം നെൽസൺ എഴുതുന്നുണ്ട്, Obedience brings success. Exact obedience brings miracles. കാനാവിലെ ജോലിക്കാർ ക്രിസ്തുവിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തു. അവൻ കൽപ്പിച്ചത് അനുസരിച്ചു. പിന്നീട് അവിടെ സംഭവിക്കുന്നത് അതിശയമാണ്. നമ്മുടെ ജീവിതത്തിലും കർത്താവിൻ്റെ കരങ്ങളാൽ അതിശയങ്ങൾ സംഭവിക്കും.
പക്ഷേ അതിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ അവൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കണം, അവൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കണം. സമർപ്പിതരായി യേശുവിനെ അനുസരിക്കുന്നവരായി നമ്മൾ മാറണമെങ്കിൽ ആഴത്തിലുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. ക്രിസ്റ്റീന റോസറ്റിയാണ് എഴുതുന്നത്, Obedience is the fruit of faith. അബ്രഹാമിൻ്റെ മോറിയ യാത്ര വിശ്വാസയാത്രയായിരുന്നു. നമ്മുടെ ജീവിതം വിശ്വാസയാത്രയാണോ? അതോ ഈ യാത്രയിൽ പലപ്പോഴും നമ്മൾ ഇടറിപ്പോകുന്നുണ്ടോ? തിരുവചനത്തിൽ നിന്ന് നമ്മൾ ദൂരെയാണോ? ദൈവിക വാക്കുകൾക്ക് നമ്മൾ ചെവി കൊടുക്കാതിരിക്കുന്നുണ്ടോ? ഇതാ നമ്മുടെ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കരങ്ങൾ നീട്ടിത്തരുന്നു. അതൊരു വലിയ ക്ഷണമാണ്. മകനെ, മകളെ, നീ വന്നാട്ട്, നിനക്കായി വാഗ്ദാനങ്ങൾ ഞാൻ ഒരുക്കിയിരിക്കുന്നു. അതിനവകാശിയാകണ്ടേ? അതിനായിട്ടുള്ള ക്ഷണമാണ് അവൻ നൽകുന്നത്. അവൻ്റെ വചനം കേൾക്കണം, അവനെ അനുസരിക്കണം. ഈ ജീവിതയാത്ര വിശ്വാസയാത്രയായി മാറണം. നമ്മുടെ ജീവിതം കർത്താവ് അതിശയകരമായി രൂപപ്പെടുത്തും. ഭാരപ്പെടേണ്ട, ഉത്കണ്ഠ തെല്ലും വേണ്ട. കർത്താവ് നമുക്കൊപ്പമുണ്ട്. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 3-ാം വാക്യം. നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം തിരുകൃപയാൽ ഞങ്ങളെ വഴി നടത്തുന്ന കൃപകൾക്കായി സ്തോത്രം. ഈ ലോക ജീവിത യാത്രയിൽ കർത്താവിൻ്റെ തിരുവചനം കേൾപ്പാൻ, അത് അനുസരിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ ഈ യാത്ര ഒരു വിശ്വാസയാത്രയായി തീരണമേ.
ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുന്നു. അതിനു നേരെ മുഖം തിരിക്കാൻ ഇടവരരുതേ. കർത്താവേ, ഞങ്ങളുടെ ഈ വിശ്വാസയാത്ര മുടക്കുവാനും തകർക്കുവാനും പിശാച് പ്രലോഭനങ്ങൾ ഞങ്ങളുടെ ജീവിത വഴികളിൽ നിറയ്ക്കുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ ആത്മാവിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ദൈവവിചാരത്തോടെ ഞങ്ങളുടെ തലമുറ വളരണമേ. ഞങ്ങളുടെ യൗവനക്കാർ തിരുവചനം കേൾക്കുന്നവരാകണമേ. ഞങ്ങളുടെ രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. വാർദ്ധക്യത്തിൽ കഴിയുന്നവരെ താങ്ങണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടണമേ. യേശുവേ, ബലഹീനരായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.